കപ്പലുകളുടെ വേഗത അല്ലെങ്കിൽ സ്പീഡ് നമ്മൾ പറയുന്നത് നോട്ടിക്കൽ മൈൽസ് പെർ അവർ അല്ലെങ്കിൽ നോട്ട്സ് എന്ന് പറഞ്ഞ ടേം ഉപയോഗിച്ചിട്ടാണ്. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് 1.852 കിലോമീറ്റർ ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വേഗതയിൽ നോർമലി സഞ്ചരിക്കുന്നത് കണ്ടെയ്നർ ഷിപ്പുകളാണ്. കണ്ടെയ്നർ ഷിപ്പുകളുടെ വേഗത എന്ന് പറയുന്നത് ഏകദേശം 18 മുതൽ 22 നോട്ടിക്കൽ മൈൽ പെർ അവർ ആണ്, അല്ലെങ്കിൽ നോട്ട്സ് ആണ്. അതായത് ഏകദേശം 34 മുതൽ 40 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്ന ഒരു സ്പീഡിലായിരിക്കും ഒരു കണ്ടെയ്നർ ഷിപ്പൊക്കെ സഞ്ചരിക്കുന്നത്. അതേസമയം ടാങ്കർ ഷിപ്പ് അതുപോലെ തന്നെ ബൾക്ക് കാരിയേഴ്സ് ഒക്കെ കുറച്ചും കൂടി സ്പീഡ് കുറച്ചാണ് സഞ്ചരിക്കുന്നത്. അവയുടെ വേഗത എന്ന് പറയുന്നത് ഏകദേശം 14 മുതൽ 16 നോട്ട്സ് ആണ്. അതായത് ഏകദേശം 25 മുതൽ 29 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്ന സ്പീഡിലാണ് ഈ ഒരു ബൾക്ക് കാരിയർ കപ്പലുകളൊക്കെ നോർമലി സഞ്ചരിക്കുന്നത്. ഇതൊരു അപ്രോക്സിമേറ്റ് കാൽക്കുലേഷൻ ആണ്. ഇതിൽ കൂട്ടിയും കുറച്ചും ഒക്കെ സഞ്ചരിക്കാം. അവർക്ക് നമുക്ക് എപ്പോഴാണ് എത്തിച്ചേരേണ്ടത് അതൊക്കെ അനുസരിച്ച് നമ്മൾ സ്പീഡ് കുറച്ചും കൂട്ടിയൊക്കെ സഞ്ചരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. merchantnavy പരമായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഷിപ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽസ് സന്ദർശിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടായിട്ടുള്ള ഫോളോയും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.